ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾക്കിന്ന് ബീട്രൂട്ടിൻ്റെ സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബീട്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റും അതോടൊപ്പം ബീട്രൂട്ട് പൊടിച്ചെടുത്ത പൗഡറുമാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ട് ബേസ് എടുക്കാം. ഇതൊരു 108 ഗ്രാമോളം ബേസ് ഉണ്ട് കേട്ടോ. ആ ബേസ് ക്രിസ്റ്റൽ ക്ലിയർ ബേസാണ് ഞാനിതിലെടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ബേസ് എടുത്തിട്ട് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാൻ വയ്ക്കാം. സെയിം ടൈമിൽ തന്നെ നമുക്ക് അതിലേക്കുള്ള ആവശ്യമായിട്ട് ചേർക്കേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും കറക്റ്റ് ലെവലിലേക്ക് എടുക്കാം. ആദ്യം തന്നെ ഈ ഒരു ചെറിയ സ്പൂണിൽ അലോവേര ജെല്ലാട്ടോ. അപ്പോൾ ഈ അളവ് മതി, ഈ ഒരു ചെറിയ സ്പൂണിൻ്റെ അളവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂണിൽ അലോവേര ജെല്ല് നമുക്കൊരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, കണ്ടോ. അതിനുശേഷം നമ്മൾക്ക് അതിലേക്ക് ഞാൻ പറഞ്ഞ പോലെ ബീട്രൂട്ടിൻ്റെ തന്നെ എക്സ്ട്രാക്റ്റ്, ഇത് ബീട്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റ് ആട്ടോ, ലിക്വിഡ് എക്സ്ട്രാക്റ്റാണ്. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു സ്പൂൺ അളവിൽ തന്നെ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സെയിം അളവിൽ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ, അപ്പോൾ നമ്മൾ അലോവേര ജെല്ലെടുത്തു, അതിലേക്ക് ബീട്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റും ആ സെയിം അളവിൽ തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ ഇത് ബീട്രൂട്ട് പൗഡറാണ്. ബീട്രൂട്ട് പൊടിച്ച പൗഡർ നമ്മൾ ഗ്ലിസറിനിൽ, വെജിറ്റബിൾ ഗ്ലിസറിനിലേക്ക് ആഡ് ചെയ്തിട്ട് അതിൽ നിന്ന് ദാ ഒരു സ്പൂൺ എടുത്ത് അതുപോലെ തന്നെ ആ ഒരു അളവിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ആ ഒരു സ്പൂണിൽ. അപ്പം മൂന്നും ഏകദേശം ഓരോ സ്പൂൺ അളവിൽ നമ്മൾ ബൗളിലേക്ക് ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മൾ വൈറ്റമിൻ ഇ ഓയിലാട്ടോ. അത് ഏകദേശം 3 to 4 drops അത്ര മതി കേട്ടോ. മൂന്നോ നാലോ തുള്ളികളായിട്ട് അത് നമ്മൾക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു 4 ചേരുവകളാണ് ഇതിൽ ചേർന്നേക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ജെല്ല്, എക്സ്ട്രാക്റ്റ്, അതോടൊപ്പം തന്നെ ഗ്ലിസറിന്, ബീറ്റ്റൂട്ട് പൗഡർ, then നമ്മളുടെ വൈറ്റമിൻ ഇ ഓയിൽ, അങ്ങനെ 4 ഐറ്റംസ് ഇതിലേക്ക് ആഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ജെല്ല് പെട്ടെന്ന് തന്നെ ഇത് മിക്സായി വരും കേട്ടോ. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. ജെല്ലിലേക്ക് ഇതിടുമ്പോൾ തന്നെ അത് പെട്ടെന്ന് തന്നെ മിക്സ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫോമിലേക്ക് ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു മിക്സ്ചർ റെഡിയാക്കി വെച്ച ശേഷം നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് നമ്മളുടെ ബേസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ ഏകദേശം നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് നമ്മളുടെ മിക്സ്ചർ നേരെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൽ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്നുകൂടി ഈ ബേസ്, ഈ മെൽട്ടായ ഇതിലേക്ക് നമ്മൾക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതാ അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു മിക്സാണ്. അതൊരു പ്രോപ്പറായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് മിക്സിങ്ങും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു കളറിലേക്കൊക്കെ ആവും. ബീറ്റ്റൂട്ട് എപ്പോഴും അങ്ങനെയാണ്. ബീറ്റ്റൂട്ട് സോപ്പ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ബീട്രൂട്ടിൻ്റെ കളറ് മാറി വരും. ബീട്രൂട്ടിൻ്റെ കളറ് കുറച്ച് കഴിയുമ്പോഴേക്കും ചേഞ്ചസ് സംഭവിച്ചിട്ട് ഈ റെഡിൽ നിന്നൊക്കെ മാറിയിരിക്കും. അപ്പോൾ അത് നമ്മൾക്ക് കാണാം. അടുത്തതായിട്ട് ഇപ്പോൾ ജ്യൂസ് കൊണ്ട് ചെയ്താലും അതെ, നമ്മൾ ഒഴിക്കുമ്പോൾ ഉണ്ടാവുന്ന കളറായിരിക്കില്ല നമ്മൾ എടുക്കുമ്പോൾ കിട്ടുക. അത് ഇപ്പോൾ ഈ മിക്സ് ചെയ്ത കളർ കണ്ടോ, ഈ കളറായിരിക്കില്ല ഒരിക്കലും. പിന്നെ കളർ ചേർത്ത് കൊടുക്കാട്ടോ വേണമെങ്കിൽ റെഡ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് അതിലേക്ക് ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ആഡ് ചെയ്തത്. ഫ്രാഗ്രൻസ് ഇഷ്ടമുള്ളതുപോലെ നമ്മൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്കൊരു ഇഷ്ടമുള്ളൊരു സ്മെല്ല് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലത് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നേരെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ബേസാട്ടോ, നല്ല പെട്ടെന്ന് തന്നെ ഇത് കട്ടയാവുന്നുണ്ട്. നല്ല ഒരു റിസൾട്ടും നല്ല പതി കാര്യങ്ങളെല്ലാം ഉള്ളൊരു ബേസാണ്. അപ്പോൾ ഇതാ നമ്മൾ അതിലേക്ക് മോൾഡിലേക്ക് ഇത് പകർത്തു കേട്ടോ. കറക്റ്റ് ആ മോൾഡിലേക്ക് അത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതാ അത് കംപ്ലീറ്റ്ലി നമ്മളതിലേക്ക് മോൾഡിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പതയൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്. അതിനെ നമ്മൾക്കൊന്ന് റബ്ബിങ് ആൽക്കഹോൾ ഉപയോഗിച്ചിട്ട് മെല്ലെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം അതിനെ ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചു. റബ്ബിങ് ആൽക്കഹോൾ കൊടുത്തു. നമ്മൾ അതിനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ബബിൾസ് എല്ലാം പോയി നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ 3 മണിക്കൂറായിട്ടുണ്ട്. നമ്മളിതാ റെസ്റ്റിൽ വെച്ച മോൾഡിൽ നിന്ന് നമ്മൾ നമ്മളുടെ സോപ്പ് എടുക്കുവാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഭംഗിയിൽ നല്ലൊരു ബീറ്റ്റൂട്ട് സോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ഇത് എക്സ്ട്രാക്റ്റും ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഗ്ലിസറിനിലും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എടുത്തു പറയേണ്ട കാര്യമില്ല. ഇത് ജ്യൂസാക്കി കഴിച്ചാലും ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ ലിപ്പിലെ പിഗ്മെൻറ്റേഷൻ പോകാനായിട്ട് ആ രീതിയിൽ അത് യൂസ് ചെയ്യാം. നൈറ്റിലൊക്കെ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ബീട്രൂട്ട് മുറിച്ച് അതിൽ നിന്ന് ചുണ്ടിലൊന്ന് നമ്മുടെ ലിപ്സിൽ നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കിടക്കാം. അതൊക്കെ ഒരുപാട് ലിപ്പിലെ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റും. അതോടൊപ്പം തന്നെ സോപ്പായിട്ട് യൂസ് ചെയ്യുമ്പോഴും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്. പിന്നെ ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ സൺ ടാൻ റിമൂവലായിട്ടും ഇത് യൂസ് ചെയ്യാം. ഒരുപാട് ഗുണങ്ങൾ, സ്കിൻ വൈറ്റനിങ്, നല്ല രീതിയിൽ കളർ ഉണ്ടാക്കും കേട്ടോ ഈ സോപ്പ്. അങ്ങനെയുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് ഇതിനുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഈ സോപ്പൊക്കെ ഇതുപോലെ ഉണ്ടാക്കി വീട്ടിലിരിക്കുന്നവർക്ക് ചെറിയൊരു വരുമാനവും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ആണെങ്കിൽ ആയുർസിദ്ധിയിൽ അവൈലബിൾ ആണ്. അതിൻ്റെ എല്ലാ റോ മെറ്റീരിയൽസും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.